മനസ്സ് നിറയുന്നുണ്ട്. ഉം. എല്ലാവർക്കും നമസ്കാരം. എന്റെ അച്ഛനമ്മയുടെ പ്രസൻസിലാണ് എന്നുള്ളത് ഒന്നും കൂടി സന്തോഷം. സത്യത്തിൽ വൗ ഇവന്റിന്റെ ഇതിന് മുന്നത്തെ വേദിയിൽ ശ്രീ സാർ ഫ്ലാഗ് ഓഫ് ചെയ്ത് അത് കയ്യിലേക്ക് തരുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന വലിയ ആഗ്രഹമായിരുന്നു മൂർത്തി സാറിനെയും അഖില മാമിനെയും മകനെയും ആ ഒരു ആ, വേദിയിൽ ഞങ്ങൾക്ക് ചീഫ് ഗസ്റ്റായിട്ട് കിട്ടിയെങ്കിൽ എന്നുള്ളത്. അങ്ങനെ കൂടി സം- സംഭവിച്ചത് വളരെ വലിയൊരു സന്തോഷമായിട്ട് ഇന്നും മനസ്സിലുണ്ട്. എന്നെ പരിചയപ്പെടുത്തി, എന്റെ പേര് ദീജ ദേവപാൽ. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ് സ്വദേശം. ബേസിക്കലി ഒരു ഫാർമസിസ്റ്റാണ് ഞാൻ. മുപ്പത് വർഷത്തിന് മുകളിലായി ഫാർമസി മേഖലയിൽ ജോലി നോക്കുന്നു. ന്യൂട്രീഷൻ കൗൺസിലർ കൂടിയാണ്. ആക്ച്വലി ഇപ്പോൾ നമ്മുടെ രഞ്ജിത് സാർ, സജിത് സാറിന്റെയൊക്കെ ഒരു വെൽനസ് ക്ലിനിക്, ചന്ദ്രിക വെൽനസ് സെന്ററിലെ കൺസൾട്ടന്റ് കൂടിയാണ്. ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നതും അത് തന്നെയാണ്. ഓരോ ആളെയും ആരോഗ്യത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആരോഗ്യം എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ഞാൻ ആർ സി എമ്മിലേക്ക് വരുന്നത്. ഞങ്ങളുടെ ആത്മീയാചാര്യൻ ശ്രീ രാജേഷിലൂടെയാണ് ആ, ഞങ്ങൾക്കൊക്കെ ആർ സി എം പകർന്നു കിട്ടിയത്. തരുമ്പോൾ രാജേഷിയിലൂടെ മനസ്സിലാക്കിയത് നല്ല പ്രോഡക്ട്സ് ആണ്. രാജേഷ് യൂസ് ചെയ്തു, നിങ്ങളും യൂസ് ചെയ്തു, യൂസ് ചെയ്തു നോക്കൂ, നല്ലതാണ് തോന്നുമെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കൂ. അങ്ങനെയല്ലാതെ ഒരു ലീഡർഷിപ്പിലൂടെ ഒരിക്കലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ അന്നേരം സാധിച്ചിരുന്നില്ല. ഞാൻ ആർ സി എമ്മിന്റെ പ്രോഡക്ട്സ് മേടിച്ചു, ജസ്റ്റ് ഒരു കൺസ്യൂമറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇതിലപ്പുറത്തേക്ക് അതിനൊരു ഭാവിയുണ്ട് എന്നൊന്നും എനിക്ക് മനസ്സിലായതേ ഉണ്ടായിരുന്നില്ല. ആ, അതുകൊണ്ട് തന്നെ ആ, എന്താ പറയുക, diamond club, super diamond club, star diamond, അതുപോലെ ക്രൗൺ ക്ലബ്ബ് തന്നെ ആ, ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അത്ര ഗുണമേന്മയുള്ള നമ്മുടെ പ്രോഡക്ട്സ് ആണ്, അതിന്റെ ക്വാളിറ്റിയാണ് അതിന്റെ കാരണം. മേടിച്ച് പോകുന്നവര് അത് തേടി വരുന്നു എന്നുള്ളത് ആർ സി എമ്മിന്റെ പ്രോഡക്ട്സിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ആ, വല്ലപ്പോഴും വല്ലപ്പോഴും ഒരു കോള് വരും, മൂർസാറിന്റെയാണ്. ഇത്ര മാഡം, ഇത്ര പി വി കൂടി ചെയ്തു കഴിഞ്ഞാൽ മാഡത്തിന് വരുമാനം ഇത്രയും നിന്ന് ഇത്രയായി വരും, ഇത്രയായി മാറും. അങ്ങനെ സാറ് ഗൈഡ് ചെയ്യും. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഓ അതിൽ കൂടി അത്രയ്ക്കൊരു വരുമാനമൊക്കെ വരുമായിരിക്കോ. അതിനൊക്കെ ശേഷം പതുക്കെ ഞങ്ങളുടെ ലീഡർ, മെന്റർ, മോട്ടിവേറ്റർ, ഗൈഡൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ രാജേന്ദ്രൻ സാറിനെ കയ്യിലേക്ക് കിട്ടുന്നു.
അതിനൊപ്പം ഒരു മുത്ത് പോലെ നമ്മുടെ ശ്രീജിത്ത് സാറിൻ്റെ മോട്ടിവേഷൻ ട്രെയിനിങ് സെഷൻസ്, ഇതിലൂടെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ പേൾപിന്നിലേക്കുള്ള യാത്ര ആരംഭിച്ചത് തന്നെ. ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിരുന്നു. ഞാൻ ഏഴോളം ഡിസ്കൊക്കെ പ്രൊലാപ്സ്ഡായി ഓരോ ആറ് മാസത്തിലും ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഒരു രണ്ട് മാസം മൂന്ന് മാസത്തെ ചികിത്സ കഴിഞ്ഞ് വീണ്ടും ഞാൻ സാധാരണ ലൈഫിലേക്ക് വരും. ട്രിഗർ ചെയ്യാൻ എന്തെങ്കിലും ഒരു റീസൺ വന്നിട്ട് വീണ്ടും അതൊരു പതിനെട്ട് ഇരുപത് വർഷത്തോളം എൻ്റെ ജീവിതം തന്നെ അങ്ങനെ ആയി പോയിരുന്നു. ഇതിലൂടെ എനിക്ക് പരിപൂർണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചപ്പോഴാണ് അഡ്വാൻസ് ന്യൂട്രീഷൻ കൗൺസിലിംഗ് കോഴ്സിലൂടെയൊക്കെ എനിക്ക് മറ്റുള്ളവരെയും ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്. അതിന്ന് ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ പാർട്ട് ടൈമായിട്ടാണ് ആർ സി എം ചെയ്യുന്നത്. ഒരു പാർട്ട് ടൈമറായിട്ടുള്ള എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്ര നല്ല ലീഡർഷിപ്പും ഒപ്പം നിൽക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങളിൽ കൂടപ്പിറപ്പുകളായിട്ടുള്ള ഒത്തിരി അസോസിയേറ്റ് ബയേഴ്സും. ശരിക്കും ഞാൻ ഞങ്ങളുടെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ടു ഡേ ടെക്നിക്കൽ ട്രെയിനിങ് programme ഉണ്ടായിരുന്നു. അതിൽ വരുന്ന അസോസിയേറ്റ് ബയേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ച് വളരെ അഗാധമായിട്ട് നമുക്ക് സെഷൻസ് എടുത്തു തന്നിരുന്നു. അപ്പൊ ആ ഒരു ബന്ധം തീർച്ചയായിട്ടും ഓരോ ആളോടും ആ ഡെപ്തിൽ സൂക്ഷിക്കണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് എപ്പോഴും ആഗ്രഹിക്കുന്ന ആളാണ്. അവരുടെ ഒരു സ്നേഹവും സപ്പോർട്ടും അവരെയും എനിക്ക് ഉറപ്പായിട്ടും ഓരോ പേളായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം, അതിനു മുകളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹമാണ് മനസ്സിലുള്ളത്. എല്ലാവർക്കും തീർച്ചയായിട്ടും സാധിക്കുന്നതേ ഉള്ളൂ. ചിട്ടയായിട്ടുള്ള ഒരു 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 നമ്മുടെ സിസ്റ്റം മനസ്സിലാക്കി അതിൽ കൂടി നമുക്ക് അറിവിന് മേലെ കിട്ടുന്ന ആ ഒരു തിരിച്ചറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ സിസ്റ്റത്തെ നന്നായിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് നമുക്ക് പറ്റിയാൽ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും എല്ലാ പിൻ ലെവലും. ഞങ്ങൾക്ക് ഇന്ന് ഇത്രയും ട്രോഫി ഡിസംബറിൽ സോറി ഈ ഒക്ടോബർ നവംബർ ഡിസംബറിലെ ഈ അച്ചീവ്മെന്റ്സ് ആണ്. ഇതിനേക്കാൾ അച്ചീവ്മെന്റ്സുമായിട്ട് ഞങ്ങൾ അടുത്ത വൗ സെലിബ്രേഷൻ ഉണ്ടാവും sir. Thank you very much. അടുത്ത അടുത്ത വൗ സെലിബ്രേഷൻ തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ റോയൽറ്റീസ് ഉണ്ടാവും, ടെക്നിക്കൽ പിൻ ഇതല്ലാതെ എന്ന് തന്നെ ഉണ്ടാവും, ഒരുപാട് സ്റ്റാർ ആൻഡ് എബോവ് ലീഡേഴ്സും ഉണ്ടാവും. അങ്ങനെ എനിക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്. അത്ര നല്ലൊരു ക്രൂ ഗ്രൂപ്പിനെയാണ് എനിക്ക് കൂടെ കിട്ടിയിട്ടുള്ളത്. ഓരോ ആളെയും ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ എന്നാലാവുന്ന പോലെ അവസാന നിമിഷം വരെയും ശ്രമിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും സർവേശ്വരന്റെ കൃപയ്ക്കും എല്ലാവരുടെ അനുഗ്രഹത്തിനും സപ്പോർട്ടിനും എല്ലാത്തിനും ഒരായിരം നന്ദി. Thank you, thank you very much.
എല്ലാ കൂട്ടുകാർ.